ചൈനയെ നേരിടാൻ വാഷിംഗ്ടൺ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ തന്ത്രപരമായ പങ്ക് പരിശോധിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് യുഎസ് പാനൽ. ആഗോളതലത്തിലെ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾ യുഎസിൽ ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്. യുഎസിനെ പിന്നിലാക്കി ഇന്ത്യ ആഗോള നേതാവാകുമെന്ന ഭീതി അമേരിക്കയ്ക്കുണ്ടെന്നാണ് നിരീക്ഷകരും വ്യക്തമാക്കുന്നത്. ഓരോ രാജ്യങ്ങൾ ഇന്ത്യയോട് അടുക്കുമ്പോഴും അത് ട്രംപിനെ ചൊടിപ്പിക്കുകയാണ്. യുഎസ് ചൈന സാമ്പത്തിക സുരക്ഷാ അവലോകന കമ്മീഷൻ അടുത്ത മാസം ഫെബ്രുവരി 17-ന് 2026 റിപ്പോർട്ടിംഗ് സൈക്കിളിന്റെ ആദ്യ പൊതു ഹിയറിംഗ് വിളിച്ചുകൂട്ടും. ചൈനയുമായുള്ള അതിർത്തി പിരിമുറുക്കങ്ങൾ, സമുദ്ര പ്രവേശനവും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മത്സരവും ഇൻഡോ പസഫിക് സുരക്ഷാ ഘടകമെന്ന നിലയിൽ ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് എന്നിവയുൾപ്പെടെ യുഎസുമായും ചൈനയുമായും ഇന്ത്യയുടെ ബന്ധത്തെ രൂപപ്പെടുത്തുന്ന ഭൗമരാഷ്ട്രീയ സൈനിക വിഷയങ്ങളിൽ വാദം കേൾക്കൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. 7 വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബീജിംഗ് സന്ദർശനം നടത്തിയതും 5 വർഷത്തേക്ക് നിർത്തിവെച്ച വ്യോമഗതാഗതം വീണ്ടും തുറക്കൽ, ഗാൽവാൻ സംഘർഷത്തിനു ശേഷം ചൈനീസ് കമ്പനികളെ ഇന്ത്യൻ നിക്ഷേപത്തിലേക്കും സർക്കാർ സംഭരണ മാർഗങ്ങളിലേക്കും തിരികെ കൊണ്ടുവരാൻ ന്യൂഡൽഹി സ്വീകരിച്ച നടപടികൾ എന്നിവയിൽ പ്രതിഫലിക്കുന്ന ചൈനയോടുള്ള ഇന്ത്യയുടെ നിലപാടിൽ കാലിബ്രേറ്റ് ചെയ്ത ഇളവ് എന്ന് ഉദ്യോഗസ്ഥർ വിശേഷിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്ത്യ ചൈന ബന്ധങ്ങളുടെ സാമ്പത്തികവും സാങ്കേതികവുമായ മാനങ്ങളും കമ്മീഷണർമാർ പരിശോധിക്കും. വ്യാപാര നിക്ഷേപ ബന്ധങ്ങളിലും കൃത്രിമ ബുദ്ധി, സെമി കണ്ടക്ടറുകൾ, ഫാർമസ്യൂട്ടിക്കൽ സപ്ലൈ ചെയിനുകൾ തുടങ്ങിയ നിർണായകവും ഉയർന്നു വരുന്നതുമായ മേഖലകളിൽ സ്വാശ്രയത്വം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഇന്ത്യയുടെ നീക്കത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ബീജിംഗുമായുള്ള ദീർഘകാല തന്ത്രപരമായ മത്സരത്തിന്റെ കേന്ദ്രമായി വാഷിംഗ്ടൺ വീക്ഷിക്കുന്ന വ്യവസായങ്ങൾ. ബീജിംഗ് ന്യൂഡൽഹി ബന്ധങ്ങൾക്ക് പുറമെ ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള യുഎസ് നയപരമായ ശ്രമങ്ങൾ കമ്മീഷൻ അവലോകനം ചെയ്യുകയും ചൈനയുമായുള്ള ഇന്ത്യയുടെ ഇടപെടൽ വരും വർഷങ്ങളിൽ അമേരിക്കയുടെ സാമ്പത്തിക ദേശീയ സുരക്ഷാ താൽപര്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് വിലയിരുത്തുകയും ചെയ്യും. വാദം കേൾക്കലിന്റെ സമയം അതിന്റെ പ്രാധാന്യത്തിന് ആക്കം കൂട്ടുന്നു. വർദ്ധിച്ചു വരുന്ന യുഎസ് ചൈന ശത്രുതയ്ക്കിടയിൽ പ്രധാന ശക്തികൾ സഖ്യങ്ങളും സാമ്പത്തിക തന്ത്രങ്ങളും പുനഃക്രമീകരിക്കുന്നതോടെ ലോകം വിശാലമായ ഒരു ഭൗമരാഷ്ട്രീയ മാറ്റത്തിന് വിധേയമാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ ഇൻഡോ പസഫിക്കിൽ ചൈനയ്ക്കൊരു പ്രധാന പ്രതിരോധമായി വാഷിംഗ്ടൺ ഇന്ത്യയിൽ നയതന്ത്രപരമായും സൈനികമായും സാമ്പത്തികമായും നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ വലിപ്പം, തന്ത്രപരമായ സ്ഥാനം, വളരുന്ന സൈനിക ശേഷികൾ എന്നിവ ഏഷ്യയിലുടനീളം ബീജിംഗിന്റെ സ്വാധീനം പരിമിതപ്പെടുത്താനുള്ള യുഎസ് ശ്രമങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ്. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം 2025 ജനുവരി മുതൽ 2026 ജനുവരി വരെ വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധത്തിൽ പിരിമുറുക്കത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഇത് തന്ത്രപരമായ ഏകോപനം കൂടുതൽ ആഴത്തിലാക്കാനുള്ള ശ്രമങ്ങളെ സങ്കീർണമാക്കുന്നു. സ്വന്തം തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്തുകയും ചൈനയുമായുള്ള ബന്ധം കൈകാര്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അമേരിക്ക നയിക്കുന്ന സുരക്ഷാ ചട്ടക്കൂടിൽ ഇന്ത്യക്ക് എത്രത്തോളം ഉറച്ചു നിൽക്കാൻ കഴിയുമെന്ന് യുഎസ് നയവൃത്തങ്ങളിൽ ഈ പിരിമുറുക്കങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. 2026 ഏപ്രിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൈനയിലേക്ക് ഒരു സംസ്ഥാന സന്ദർശനം നടത്തുന്നതിന് 6 ആഴ്ച മുമ്പാണ് വാദം കേൾക്കൽ നടക്കുന്നത്.
വാഷിംഗ്ടൺ ബീജിംഗുമായുള്ള ഇടപഴകലും മത്സരവും പ്രതിരോധവും വിലയിരുത്തുമ്പോൾ നടക്കുന്ന സൂക്ഷ്മമായ നയതന്ത്ര സന്തുലിതാവസ്ഥ എടുത്തു കാണിക്കുന്നു. 2000-ൽ നാഷണൽ ഡിഫൻസ് ഓതറൈസേഷൻ ആക്ടിന് കീഴിൽ കോൺഗ്രസ് രൂപീകരിച്ചതാണ് US China Economic and Security Review Commission. United സ്റ്റേറ്റ്സും people's republic of ചൈനയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിന്റെ ദേശീയ സുരക്ഷാ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും വിലയിരുത്താനും വർഷം തോറും റിപ്പോർട്ട് ചെയ്യാനും ഇത് ബാധ്യസ്ഥമാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.